Hello guys, traveling adventurous ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, കൂട്ടുകാർക്ക് വരാൻ പറ്റിയ അടിപൊളി സ്ഥലം ഞാൻ പരിചയപ്പെടുത്തുകയാണ്. കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂരാണ് ഈ സ്ഥലമുള്ളത്. ഈ സ്ഥലത്തിൻ്റെ പേരാണ് പാലുകാച്ചി മല. ഈ മലയിലേക്ക് പ്രവേശിക്കാനായിട്ട് രണ്ട് വഴികളുണ്ട്. ഒന്ന് നീണ്ടു നോക്കി ടൗണിൽ നിന്ന് മുകളിലേക്ക് പാലുകാച്ചി മലയിലേക്ക് പ്രവേശിക്കാം. രണ്ട്, കേളകം ടൗണിൽ നിന്ന് അടയ്ക്കാത്തോട് ചെന്ന് ശാന്തിഗിരി വഴി നമുക്ക് ഈ പാലുകാച്ചി മലയിലേക്ക് പ്രവേശിക്കാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഗൈഡുകളുടെ ഒരു സഹായം നമുക്ക് ലഭ്യമാണ്. കൂടാതെ പാസ് മുഖാന്തരമാണ് അങ്ങോട്ടേക്ക് കടത്തി വിടത്തുള്ളൂ. അതുകൂടാതെ ഇപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഞാൻ എടുത്ത ഒരു ചിത്രം മാത്രമാണ്. അതിൻ്റെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അതിമനോഹരമായ ദൃശ്യം തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഉടൻ തന്നെ വരാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ. Thank you.